ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും Rinzas kitchen YouTube ചാനലിലേക്ക് സ്വാഗതം. എൻ്റെ കൂട്ടുകാർക്കെല്ലാം സുഖം തന്നെയല്ലേ? അൽഹംദുലില്ലാ, എനിക്കും ഫാമിലിക്കും സുഖം തന്നെ. എല്ലാവർക്കും സുഖമായിരിക്കട്ടെ എന്ന് ദുആ ചെയ്യാം. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ഒരു കറിയുടെ റെസിപ്പിയും കൊണ്ടാണ്. നല്ല ഇറച്ചിക്കറിയുടെ ടേസ്റ്റിലാണ് ഇതുണ്ടാക്കിയത്. നിങ്ങൾക്ക് എവിടെയെന്നെങ്കിലും ഇതേപോലെയുള്ള ചക്ക കിട്ടുകയാണെങ്കിൽ നിങ്ങൾ ഇതേപോലെ ഉണ്ടാക്കി നോക്കണം. ഇത് നമ്മുടെ പറമ്പിൽ തന്നെ ഉണ്ടായ ചക്കയാണ്. ഇത് കായ ഉണ്ടാകാനായ പ്രായത്തിൽ എന്നോട് എല്ലാവരും പറഞ്ഞു ഇതങ്ങനെ വീട്ടുവളപ്പിൽ വെക്കരുത്, എല്ലാം കൊത്തിക്കളയണമെന്ന്. ഞാൻ പക്ഷേ കൊത്തിക്കളഞ്ഞില്ല. ഇപ്പോൾ 2 വർഷമേ കായ ഉണ്ടാകാൻ വേണ്ടി തുടങ്ങിയിട്ടുള്ളൂ. കുറച്ച് മേലെയാണ് ഉണ്ടായത്. അതുകൊണ്ട് പറിച്ചെടുക്കുന്ന വീഡിയോ ആണ് നിങ്ങൾ കണ്ടത്. ഒരു ചക്കയുടെ പകുതി മാത്രമേ എടുത്തിട്ടുള്ളൂ. ആദ്യം തന്നെ ചക്ക തൊലി കളഞ്ഞ് ഇതേപോലെ കഷ്ണങ്ങളാക്കിയിടുക. അതിനുശേഷം ചെറുതായി അരിഞ്ഞെടുക്കുക. അതിനിടയിൽ 2 കിളികളെ കണ്ടോ? ചെറിയ മോൻ ദോശ എറിഞ്ഞു കൊടുക്കുന്നു, അവർ വന്ന് കൊത്തി കഴിക്കുന്നു. പിന്നെ അതിന് വേണ്ടുന്ന സാധനങ്ങൾ: സവാള, ഒരു ചെറിയ ഉരുളക്കിഴങ്ങ്, ഒരു തക്കാളി, വെളുത്തുള്ളി, പച്ചമുളക്, ഇഞ്ചി, കറിവേപ്പില. ചെറിയ ഉള്ളി ഉണ്ടെങ്കിൽ അതെടുക്കുന്നതാണ് നല്ലത്. ആദ്യം തന്നെ സ്റ്റവ് ഓണാക്കി ചട്ടി അടുപ്പത്ത് വെച്ചു. ചട്ടി ഒന്ന് ചൂടായി വന്നപ്പോൾ വെളിച്ചെണ്ണയാണ് ഒഴിച്ചു കൊടുത്തത്. അതിലേക്ക് വെളുത്തുള്ളിയാണ് ആദ്യം ഇട്ട് കൊടുത്തത്. അത് ചെറുതായൊന്ന് മൂത്ത് വന്നപ്പോൾ സവാളയും ഇഞ്ചിയും പച്ചമുളകും കറിവേപ്പിലയും ഇട്ട് കൊടുത്തു. അതുമെന്ന് മൂത്ത് വന്നപ്പോൾ തക്കാളിയും ചേർത്ത് കൊടുത്തു. എല്ലാം കൂടി വഴന്നു വന്നപ്പോൾ ഉരുളക്കിഴങ്ങും ചേർത്ത് കൊടുത്തു. അതൊന്ന് മിക്സാക്കി വന്നതിന് ശേഷം ആവശ്യത്തിന് ഉപ്പും ചേർത്ത് കൊടുത്തു. പിന്നെ പൊടികളായി ഇട്ട് കൊടുത്തത് 1 സ്പൂൺ മുളക് പൊടി, 2 സ്പൂൺ മല്ലിപ്പൊടി, കുരുമുളക് പൊടി, മഞ്ഞൾപ്പൊടി, 1 സ്പൂൺ ചിക്കൻ മസാലയോ 1 സ്പൂൺ ബീഫ് മസാലയോ ചേർത്ത് കൊടുക്കണം. കുറച്ച് ഗരം മസാലയും ചേർത്ത് കൊടുക്കാം. അത് ചെറുതായൊന്ന് മൂപ്പിച്ചെടുക്കണം. അതിൻ്റെ പച്ചമണമെല്ലാം മാറിയതിന് ശേഷമേ ചക്ക ഇട്ട് കൊടുക്കാവൂ. ചക്കയും കൂടി ഒന്ന് മിക്സായി വന്നതിന് ശേഷം ചൂടുവെള്ളമാണ് ഒഴിച്ചു കൊടുക്കേണ്ടത്. അതിനിടയിൽ വേറെ സ്റ്റവ് ഓണാക്കി ചോറുണ്ടാക്കുന്നുണ്ട്. കടച്ചക്ക ആയതുകൊണ്ട് തന്നെ പെട്ടെന്ന് വെന്ത് കിട്ടും. പിന്നെ ഇതേപോലെ ഉണ്ടാക്കിയിട്ട് തേങ്ങ വറുത്തരച്ചെല്ലാം വെക്കാം. പിന്നെ നമുക്കത്രേ കറികൾ വേണ്ടൂ. അതുകൊണ്ട് പിന്നെ തേങ്ങ വറുത്തൊന്നും അരച്ചൊന്നുമില്ല. ലാസ്റ്റ് മൂപ്പിച്ചെടുക്കുകയും ചെയ്തു. വെളുത്തുള്ളിയും കറിവേപ്പിലയും മുളകും കടുകുമിട്ട് മൂപ്പിച്ചെടുത്തു. നല്ല ടേസ്റ്റായിരുന്നു. ഇപ്പോൾ ഇതിൻ്റെ സീസണാണല്ലോ, എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കണം. ഇതേപോലെ എവിടെ നിന്നും കിട്ടുകയാണെങ്കിൽ എല്ലാവരും ഉണ്ടാക്കി നോക്കണം. എല്ലാവരും വീഡിയോ ഫുൾ കാണുക, സപ്പോർട്ട് ചെയ്യുക. ഇനിയൊരു പുതിയൊരു വീഡിയോ ആയി വരുന്നതുവരെ അസ്സലാമു അലൈക്കും.